മഴവില്ലഴകായി തെളിയും കനവുകൾ നൂൽമഴയായി പൊഴിയും നേരം, കാർമേഘത്തുണ്ടുകളങ്ങനെ അലിയുകയായി നീർത്തുള്ളികളായി. മഴവില്ലഴകായി തെളിയും കനവുകൾ നൂൽമഴയായി പൊഴിയും നേരം, കാർമേഘത്തുണ്ടുകളങ്ങനെ അലിയുകയായി നീർത്തുള്ളികളായി. അഴകിൻ മഴവിൽ വാനിൽ കാൺകെ എഴുതാമെന്നൊരു പ്രണയകഥ. അഴകിൻ മഴവിൽ വാനിൽ കാൺകെ എഴുതാമെന്നൊരു പ്രണയകഥ. പളുങ്കുമണിയായുടഞ്ഞു വീഴും മഴവില്ലേ നിൻ സഹനകഥ. പളുങ്കുമണിയായുടഞ്ഞു വീഴും മഴവില്ലേ നിൻ സഹനകഥ. ഏഴഴകിൻ മഴവിൽ കൊടിയെ കണ്ണാലൊഴിയുമ്പോൾ, ഏഴഴകിൻ മഴവിൽ കൊടിയെ കണ്ണാലൊഴിയുമ്പോൾ പുളകക്കടലായിളകുന്നു കരളിലെ മോഹങ്ങൾ. പുളകക്കടലായിളകുന്നു കരളിലെ മോഹങ്ങൾ.